Arya ബെഡായിയുടെയും VJ സിബിൻ്റെയും ഒക്കെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയാറുണ്ടായിരുന്നു. ഇരുവരും ദീർഘകാല സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോഴാണ് ഇവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മകൾ ഖുഷിയോടൊപ്പമുള്ള ജീവിതം ആസ്വദിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സിബിനും ആര്യയും. ഇതിനിടയിൽ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ ഇവരുടെ വിവാഹം ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇവരുടെ വിവാഹം എന്നായിരിക്കുമെന്നുള്ള ചോദ്യം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി അറിയുന്ന ഒരു വാർത്തയായി ഇത് വേഗം മാറുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആര്യയ്ക്ക് വേണ്ടി പലരും സംസാരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇവരുടെ വിവാഹത്തിന് സിബിൻ്റെ മകനെയും കൂടി കാണണം എന്നാണ് ആരാധകരുടെ ആഗ്രഹം. Arya എന്തായാലും സിബിൻ്റെ മകനെയും എത്തിക്കും. സിബിന് മകനെന്ന് പറഞ്ഞാൽ ജീവനാണ്. അത് അദ്ദേഹത്തിന് അടുത്ത് നിൽക്കുന്ന എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹം ഈ മാസം ഉണ്ടാകുമ്പോൾ Arya എന്തായാലും സിബിനെ സന്തോഷിപ്പിക്കാനായി മകനെ അവിടെ എത്തിച്ചിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. മകനുമായി അധികം കോണ്ടാക്റ്റൊന്നും സിബിനില്ല. അതുകൊണ്ട് തന്നെ സിബിൻ്റെ വിവാഹത്തിന് മകൻ ഉണ്ടാകുമോ എന്ന് സിബിന് തന്നെ ഉറപ്പില്ല. പക്ഷേ Arya എന്തായാലും എത്തിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വളരെയധികം മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരോട് നല്ല കടപ്പാട് പുലർത്താനും കഴിയുന്നൊരു താരം തന്നെയാണ് Arya. ഇതിനു മുൻപും അതുതന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആര്യയ്ക്ക് പറ്റിയ അബദ്ധങ്ങളും ഇത്തരത്തിൽ തന്നെയായിരുന്നു. ബിഗ് ബോസിലുണ്ടായിരുന്നപ്പോഴേ താനൊരു റിലേഷൻഷിപ്പിലാണെന്നും ജാനെന്നാണ് താൻ അയാളെ വിളിക്കുന്നതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയിരുന്നു Arya. അതിനുശേഷം തന്നെ ആര്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും അന്നു മുതൽ ആര്യയോട് പറയുന്നതാണ് സത്യസന്ധതയെ ശരിക്കും കൂടിപ്പോയതാണ് ആര്യയുടെ പ്രശ്നമെന്ന്. ആര്യയോട് ആരാധകർ സ്നേഹത്തോടെ പറയുന്ന കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാലിത്. ആര്യയുടെ വിവാഹം എന്തായാലും ഓഗസ്റ്റിലുണ്ടാകും. അതിൻ്റെ തയ്യാറെടുപ്പുകളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാനും പറ്റുന്നുണ്ട്. എന്തായാലും തയ്യാറെടുപ്പുകൾക്കിടയിൽ സിബിനെ സർപ്രൈസ് ചെയ്യിക്കാനായി സിബിന് ഇഷ്ടമുള്ളവരെയും കൂടെ എത്തിക്കാൻ ഒരിക്കലും Arya മറക്കില്ല. Arya അതെല്ലാം പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം കൂടിയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ചാണ് പ്രതികരിക്കുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. കാരണം എല്ലാവർക്കും നല്ല രീതിയിൽ അറിയുന്നൊരു താരം തന്നെയാണ് Arya. ആര്യയും സിബിനും ഒന്നിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സന്തോഷമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ തന്നെയാണ് പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾക്കും കാതോർത്തിരുന്നത്. ഇപ്പോൾ ഈ മാസം തന്നെ വിവാഹമുണ്ടാകും എന്ന ഇവരുടെ സ്റ്റോറിയും മറ്റ് വിശേഷങ്ങളും കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ പോയി തിരിച്ചു വന്ന Arya നേരെ കയറിയത് അവരുടെ വിവാഹ പ്ലാനിങ്ങിലേക്ക് തന്നെയാണ്. ഡാൻസും പാട്ടും ബഹളവുമൊക്കെയായി തന്നെയായിരിക്കും ഇവരുടെ വിവാഹം നടക്കുക. 3-4 ദിവസത്തെ വിവാഹ ആഘോഷം തന്നെ ഉണ്ടായിരിക്കും. എല്ലാം തീയതിയും ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇവർ ഇപ്പോൾ ഈയൊരു വേദിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഉടനെ തന്നെ എല്ലാം അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകരും ആര്യയുടെ വാർത്തകൾക്കായി കാതോർത്തിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.